എന്നാൽ ഖിസാസ് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ ഖിസാസ് എടുക്കൽ നിർബന്ധം ഇല്ല.
ഖിസാസ് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ ഖിസാസ് എടുക്കൽ നിർബന്ധം ഇല്ല. അനന്തരാവകാശികളാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങൾക്ക് ഖിസാസ് വേണ്ട എന്നവർ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് അഫ്വ് ചെയ്യാം.
അനന്തരാവകാശികളാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് ഖിസാസ് വേണ്ട എന്നവർ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് അഫ്വ് ചെയ്യാം.
വിശുദ്ധ ഖുർആൻ അത് വളരെ വളരെ അസന്നിഗ്ധമായി അക്കാര്യം പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആൻ വളരെ വളരെ അസന്നിഗ്ധമായ കാര്യം പറയുന്നുണ്ട്.
ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ.
വമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ദാലിക തഖ്ഫീഫുൻ മിൻ റബ്ബിക്കും വറഹ്മ.
കൊല ചെയ്തവൻ കൊല്ലപ്പെടുകയാണ് വേണ്ടത്.
കൊല ചെയ്തവൻ കൊല്ലപ്പെടുകയാണ് വേണ്ടത്.
എന്നാൽ അനന്തരാവകാശികൾ വിട്ടുകൊടുത്താൽ നിരുപാധികം വേണമെങ്കിൽ വിട്ടുകൊടുക്കാം.
എന്നാൽ അനന്തരാവകാശികൾ വിട്ടുകൊടുത്താൽ നിരുപാധികം വേണമെങ്കിൽ വിട്ടുകൊടുക്കാം.
അങ്ങനെ വിട്ടുകൊടുത്താൽ അതവന് രക്ഷയാണ്.
വിട്ടുകൊടുത്താൽ അവന് രക്ഷയാണ്.
അല്ല, അതിന് പകരം എന്തെങ്കിലും പ്രതിഫലം വാങ്ങിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വിട്ടുകൊടുക്കാം.
അല്ല, അതിന് പകരം എന്തെങ്കിലും പ്രതിഫലം വാങ്ങിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വിട്ടുകൊടുക്കാം.
അതിന് ദിയത്ത് എന്നാണ് പറയുക.
അതിന് ദിയത്ത് എന്നാണ് പറയുക.
ഇതിനെ ബ്ലഡ് മണി എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നത് ഇംഗ്ലീഷുകാരൻ്റെ ശൈലിയാണ്.
ഇതിനെ ബ്ലഡ് മണി എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നത് ഇംഗ്ലീഷുകാരന്റെ ശൈലിയാണ്.
രക്തം പുരണ്ട നോട്ടുകെട്ടുകളുടെ ചിത്രം കാണിച്ചുകൊണ്ട് ബ്ലഡ് മണി എന്നതിനർത്ഥം പറയുന്നത് നാം കാണുന്നുണ്ട്.
രക്തം പുരണ്ട നോട്ടുകെട്ടുകളുടെ ചിത്രം കാണിച്ചുകൊണ്ട് ബ്ലഡ് മണി എന്നതിനർത്ഥം പറയുന്നത് നാം കാണുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇത് ബ്ലഡ് മണിയല്ല, ഇത് ചോര മായ്ച്ചു കളയുന്ന മണിയാണ്.
ബ്ലഡ് മണിയല്ല, ഇത് ചോര മായ്ച്ചു കളയുന്ന മണിയാണ്.
കൊല്ലപ്പെടേണ്ട മനുഷ്യൻ കൊല്ലപ്പെടേണ്ടതിനു പകരം അനന്തരാവകാശികൾക്ക് കിട്ടുന്ന ഒരു മിനിമം നീതിയാണ് അതിന് പകരമായൊരു വില ചോദിക്കുക എന്ന് പറയുന്നത്.
കൊല്ലപ്പെടേണ്ട മനുഷ്യൻ കൊല്ലപ്പെടേണ്ടതിനു പകരം അനന്തരാവകാശികൾക്ക് കിട്ടുന്ന ഒരു മിനിമം നീതിയാണ് അതിന് പകരമായി എന്ന് പറയുന്നത്.
പ്രത്യേകമായ സുഫാത്തുകളൊത്ത 100 ഒട്ടകത്തെയാണ് ദിയത്ത് ചോദിക്കാൻ ഇസ്ലാമിക കർമ്മശാസ്ത്രം പറഞ്ഞത്.
പ്രത്യേകമായ സിഫാത്തുകളും ഒട്ടകത്തെയാണ് ദിയത്ത് ചോദിക്കാൻ ഇസ്ലാമിക കർമ്മശാസ്ത്രം പറഞ്ഞത്.
അതിലെത്രയും കുറക്കാം, വേണ്ടെന്നും പറയാം, ഏത് സംഖ്യയും അവർക്ക് പറയാം.
അതിലെത്രയും കുറക്കാം, വേണ്ടെന്നും പറയാം, ഏത് സംഖ്യയും അവർക്ക് പറയാം.
അത് ഇസ്ലാം കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു ഔദാര്യമാണ് എന്ന് നാം മനസ്സിലാക്കണം.
അത് ഇസ്ലാം കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു ഔദാര്യമാണ് എന്ന് നാം മനസ്സിലാക്കണം.
കാരണം ഇവിടെ കൊലക്കുറ്റം വിധിക്കപ്പെട്ട ഒരാൾക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗം കൊല ചെയ്തവൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അവർ കൊലയിൽ നിന്ന് രക്ഷപ്പെടുന്നു.
കാരണം ഇവിടെ കൊലക്കുറ്റം വിധിക്കപ്പെട്ട ഒരാൾക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗം കൊല ചെയ്തവന്റെ അടുത്ത ബന്ധുക്കൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അവർ കൊലയിൽ നിന്ന് രക്ഷപ്പെടും.
നമ്മുടെ നാട്ടിൽ അത് പ്രസിഡന്റിൻ്റെ അടുത്ത് ദയാഹർജി കൊടുത്താൽ പ്രസിഡന്റിന് തീരുമാനിക്കാം നൂറാളക്കുന്നൊരു മനുഷ്യനെയും.
നമ്മുടെ നാട്ടിൽ അത് ദയാഹർജി കൊടുത്താൽ പ്രസിഡന്റിന് തീരുമാനിക്കാം. നൂറാളക്കൊന്നൊരു മനുഷ്യനെയും കോർട്ട് കൊലക്കുറ്റം വിധിക്കുന്നു, വധശിക്ഷ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, സുപ്രീം കോർട്ടും വിധിക്കുന്നു.
കോർട്ട് കൊലക്കുറ്റം വിധിക്കുന്നു, വധശിക്ഷ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, സുപ്രീം കോർട്ടും വിധിക്കുന്നു. അതിനുശേഷവും വീണ്ടും പ്രസിഡന്റിൻ്റെ അടുത്ത് ദയാഹർജി കൊടുക്കാം, അദ്ദേഹം വേണ്ട എന്ന് വെച്ചാൽ അവരെ കൊല്ലാതിരിക്കാം.
അതിനുശേഷവും വീണ്ടും ദയാഹർജി കൊടുക്കാം, അദ്ദേഹം വേണ്ട എന്ന് വെച്ചാൽ അവരെ കൊല്ലാതിരിക്കും.
ഇങ്ങനെയുള്ള രാഷ്ട്രീയ അധികാരികൾക്ക് വിട്ടുകൊടുക്കാനുള്ള അധികാരം കൊടുക്കുമ്പോൾ അവര് അതിൽ സ്വന്തക്കാരെ വിട്ടയക്കുകയും അല്ലാത്തവരെ രക്ഷിക്കുകയും അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്.
ഇങ്ങനെയുള്ള രാഷ്ട്രീയ അധികാരികൾക്ക് വിട്ടുകൊടുക്കാനുള്ള അധികാരം കൊടുക്കുമ്പോൾ അവര് അതിൽ സ്വന്തക്കാരെ വിട്ടയക്കുകയും അല്ലാത്തവരെ രക്ഷിക്കുകയും അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്.
ഇസ്ലാം ഇവിടെ അധികാരം കൊടുത്തിരിക്കുന്നത് അനന്തരാവകാശികൾക്കാണ്.
ഇസ്ലാം ഇവിടെ അധികാരം കൊടുത്തിരിക്കുന്നത് അനന്തരാവകാശികൾക്കാണ്.
നാം പലപ്പോഴും കുറ്റകൃത്യങ്ങളുടെ വിധി പുറത്തു വരുമ്പോൾ അനന്തരാവകാശികൾ പറയുന്നത് കേൾക്കാറില്ലേ?
നാം പലപ്പോഴും കുറ്റകൃത്യങ്ങളുടെ വിധി പുറത്തു വരുമ്പോ അനന്തരാവകാശികൾ പറയുന്നത് കേൾക്കാറില്ലേ?
കോടതിയിൽ നിന്ന് നീതി കിട്ടി, നീതി കിട്ടിയില്ല, അല്പം നീതിയാണ് കിട്ടിയത്, നീതി വൈകിപ്പോയി എന്നൊക്കെ പലതും പറയാറുണ്ടെങ്കിൽ ഇവിടെ അവരാണ് തീരുമാനിക്കുന്നത്.
കോടതിയിൽ നിന്ന് നീതി കിട്ടി, നീതി കിട്ടിയില്ല, അല്പം നീതിയാണ് കിട്ടിയത്, നീതി വൈകിപ്പോയി എന്നൊക്കെ പലതും പറയാറുണ്ടെങ്കിൽ ഇവിടെ അവരാണ് തീരുമാനിക്കുന്നത്.
അനന്തരാവകാശികൾക്ക് തീരുമാനിക്കാം ഈ കുറ്റകൃത്യം ചെയ്ത ആളെ ശിക്ഷിക്കണമോ അല്ല വിട്ടുകൊടുക്കണമോ എന്നത്.
അനന്തരാവകാശികൾക്ക് തീരുമാനിക്കാം ഈ കുറ്റകൃത്യം ചെയ്ത ആളെ ശിക്ഷിക്കണമോ അല്ല വിട്ടുകൊടുക്കണമോ എന്നത് സുന്ദരമായ ആശയമാണ് ഇവിടെ ഇസ്ലാം ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്.
എന്തൊരു സുന്ദരമായ ആശയമാണ് ഇവിടെ ഇസ്ലാം ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതൊന്നും അറിയാതെ കേവലം വധശിക്ഷ കൊടുക്കുന്ന, കൈവെട്ടുന്ന, അതുപോലെ ഉള്ള മാരകമായ ശിക്ഷകൾ കൊടുക്കുന്ന പ്രാകൃതമായ രീതിയാണ് എന്ന് പറയുന്നത് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇനിയും കരകയറാത്ത ആളുകളാണ്.
അറിയാതെ കേവലം വധശിക്ഷ കൊടുക്കുന്ന, കൈവെട്ടുന്ന, മാരകമായ ശിക്ഷകൾ പ്രാകൃതമായ രീതിയാണ് എന്ന് പറയുന്നത് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് കരകയറാത്ത ആളുകൾ.
6-ാം നൂറ്റാണ്ടിലെ അന്ധകാര നിബിഡമായ ഒരു സമൂഹത്തിലുള്ള അവസ്ഥ അതായിരുന്നു.
6-ാം നൂറ്റാണ്ടിലെ അന്ധകാര നിബിഡമായ ഒരു സമൂഹത്തിലുള്ള അവസ്ഥ അതായിരുന്നു.
അവര് അനാചാരങ്ങളിലും അന്ധകാരങ്ങളിലും അനാശാസ്യങ്ങളിലും അഭിരമിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു.
അവര് അനാചാരങ്ങളിലും അന്ധകാരങ്ങളിലും അനാശാസ്യങ്ങളിലും അഭിരമിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു.
ഇസ്ലാമിൻ്റെ മുമ്പുള്ള സമൂഹങ്ങളിൽ അവർക്ക് ഖിസാസ് ഉണ്ടായിരുന്നു, അഫു കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
ഇസ്ലാമിന്റെ മുമ്പുള്ള സമൂഹങ്ങളിൽ അവർക്ക് ഖിസാസ് ഉണ്ടായിരുന്നു, അഫു കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
എന്നാൽ അവർ ചെയ്തിരുന്നത് സമ്പന്നരാണെങ്കിൽ, VIP-കളാണെങ്കിൽ അവർക്ക് അഫു കൊടുക്കും.
എന്നാൽ അവർ ചെയ്തിരുന്നത് സമ്പന്നരാണെങ്കിൽ, VIP-കളാണെങ്കിൽ അവർക്ക് അഫു കൊടുക്കും.
കൊലയാളികൾ VIP-കളാണെങ്കിൽ അവർക്ക് അഫു കൊടുക്കും.
കൊലയാളികൾ VIP-കളാണെങ്കിൽ അവർക്ക് അഫു കൊടുക്കും.
പാവപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അഫു കൊടുക്കില്ല.
പാവപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അഫു കൊടുക്കില്ല.
അതുകൊണ്ട് തന്നെയാണ് ഈ അധികാരം ഭരണാധികാരികളുടെ കയ്യിൽ വേണ്ട, അത് അനന്തരാവകാശികളുടെ കയ്യിൽ തന്നെയാകട്ടെ.
അതുകൊണ്ട് തന്നെയാണ് ഈ അധികാരം ഭരണാധികാരികളുടെ കയ്യിൽ വേണ്ട, അത് അനന്തരാവകാശം തന്നെയാകട്ടെ.
ഇതിന് തുല്യമായ ഒരു നിയമം ലോകത്തെവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് നമുക്ക് പരിശോധിക്കാം.
തുല്യമായ ഒരു ലോകത്തെവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് നമുക്ക് പരിശോധിക്കാം.
ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല.
കാണാൻ സാധിക്കുകയില്ല.
അതുകൊണ്ട് ഇസ്ലാം ഇവിടെ വെച്ചിട്ടുള്ള ഇത്തരം നിയമങ്ങൾ അത് ലോകം കണ്ടതും പരിചയിച്ചതും ബോധ്യപ്പെട്ടതുമാണ്.
ഇസ്ലാം ഇവിടെ വെച്ചിട്ടുള്ള ഇത്തരം നിയമങ്ങൾ അത് ലോകം കണ്ടതും പരിചയിച്ചതും ബോധ്യപ്പെട്ടതുമാണ്.
അത് ലോകാവസാനം വരെ കാലികമാണ്, സാർവലൗകികമാണ്.
ലോകാവസാനം കാലികമാണ്, സർവലൗകികമാണ്.
അതിൽ യാതൊരു സംശയവും നമുക്ക് ഉണ്ടാകേണ്ടതില്ല.
യാതൊരു സംശയവും ഉണ്ടാകേണ്ടതില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്.
മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.